വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുകയാണെങ്കിലും അതിലൊരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. അതിന് പിന്നാലെ പ്രധാന കാരണം തേടി പലരും പുറകെ പോയി. പക്ഷേ അതിന് ഉത്തരം ലഭിച്ചില്ല. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വിവരം ഞെട്ടിക്കുന്നതാണ്. വെടിനിർത്തൽ വൈകുന്നതിനുള്ള പ്രധാന കാരണം ചർച്ച നീളുന്നത് എത്ര പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കണമെന്ന വിഷയത്തിലെന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ. ഗാസയിലെ വെടിനിർത്തൽ സംബന്ധിച്ച് ചർച്ച നീളുന്നത് ബന്ദികൾക്ക് പകരം എത്ര തടവുകാരെ മോചിപ്പിക്കണമെന്ന വിഷയത്തിൽ തീരുമാനിക്കാത്തതിനാലാണെന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. Palestine Commission of Detainees Affairs, Palestine Prisoners Society എന്നിവയുടെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ഒക്ടോബർ ഏഴിന് ശേഷം അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ നിന്ന് മാത്രം ഏഴായിരം പലസ്തീനികളെ israel സൈന്യം തട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്. എന്നാൽ ഇക്കാലത്ത് ഗാസയിൽ നിന്ന് എത്ര പലസ്തീനികളെ തട്ടിക്കൊണ്ടുപോയി എന്നത് സംബന്ധിച്ച് കണക്കുകൾ ലഭ്യമല്ല. ഗാസയിൽ hamas ബന്ദികളാക്കിയവർക്ക് പകരം ഇവരിൽ എത്ര പേരെ മോചിപ്പിക്കണമെന്ന വിഷയത്തിലാണ് ചർച്ച നടക്കുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. പേര് വെളിപ്പെടുത്താത്ത യു എസ് ഇസ്രായേലി ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് israel മാധ്യമമായ വാല റിപ്പോർട്ട് ചെയ്തു. മുഴുവൻ ബന്ദികളെയും വിട്ടയക്കണമെങ്കിൽ israel തടവിലിട്ട മുഴുവൻ പലസ്തീനികളെയും മോചിപ്പിക്കണമെന്നാണ് hamas ഇന്റെ ആവശ്യം. കഴിഞ്ഞ വർഷം നവംബറിൽ നടന്ന താൽക്കാലിക വെടിനിർത്തലിൽ ഓരോ ബന്ദിക്കും പകരം മൂന്ന് പലസ്തീൻ തടവുകാരെയാണ് വിട്ടയച്ചിരുന്നത്. എന്നാൽ ഇതിൽ ചിലരെ israel വീണ്ടും പിടികൂടുകയും തടവിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഗാസയിലെ യു എൻ സംഘടനയുടെ ആസ്ഥാനത്തിന് കീഴിൽ hamas ഇന്റെ ടണൽ കണ്ടെത്തിയെന്ന അവകാശവാദവുമായി ഇസ്രായേലി സൈന്യം രംഗത്തെത്തിയിരുന്നു. പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള ഐക്യരാഷ്ട്രസഭ ഏജൻസിക്ക് hamas ഉമായി ബന്ധമുണ്ടെന്ന ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് പുതിയ വാദവുമായി israel രംഗത്തെത്തുന്നത്. hamas ഇസ്രായേലിൽ ആക്രമണം നടത്തി ഒരാഴ്ചയ്ക്കുള്ളിൽ ഒഴിഞ്ഞ കേന്ദ്രത്തെ ചൂണ്ടിക്കാട്ടിയാണ് ഇസ്രായേലിന്റെ ആരോപണമെന്ന് U N R W A പ്രതികരിച്ചു. ഒപ്പം സ്വതന്ത്രമായ അന്വേഷണവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. തങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് മറയായി സ്കൂളുകൾക്കും ആശുപത്രികൾക്കും സാധാരണക്കാർ പാർക്കുന്ന കെട്ടിടങ്ങൾക്കും കീഴിൽ വിപുലമായ തുരങ്ക ശൃംഖല hamas ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് israel മുൻപും ആരോപിച്ചിരുന്നു. ഇത് മുൻനിർത്തിയാണ് ഗാസയിലെ ആശുപത്രികൾക്ക് നേരെയുള്ള പല ആക്രമണങ്ങളെയും israel ന്യായീകരിച്ചിരുന്നത്. ഒക്ടോബർ ഏഴിലെ സബത്ത് ആക്രമണത്തിന് hamas ഇനെ സഹായിച്ചുവെന്ന ഗുരുതര ആരോപണം യു എൻ ആർ ഡബ്ല്യു എക്ക് നേരെയുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പല രാജ്യങ്ങളും യു എൻ ആർ ഡബ്ല്യു എക്ക് ധനസഹായം നിർത്തിവച്ചിരുന്നു. പുതുതായി കണ്ടെത്തിയെന്ന് പറയുന്ന തുരങ്കത്തിന് എഴുന്നൂറ് മീറ്റർ നീളമുണ്ട്. ഇവിടുത്തെ സംവിധാനങ്ങൾക്ക് ആവശ്യമായ വൈദ്യുതി യു എൻ ആർ ഡബ്ല്യു ആസ്ഥാനത്ത് നിന്നാണ് എടുത്തിരിക്കുന്നതെന്നും israel സൈന്യം പറയുന്നു. യു എൻ കോമ്പൗണ്ടിലെ രേഖകളും ആയുധശേഖരവും ഓഫീസുകൾ യഥാർത്ഥത്തിൽ hamas ഉപയോഗിച്ചിരുന്നതായി സ്ഥിരീകരിക്കുന്നതാണെന്ന് ഞായറാഴ്ച പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ ആരോപിക്കുന്നു. അടുത്തിടെ യു എൻ ഏജൻസി നടത്തുന്ന സ്കൂളിന് സമീപം ടണൽ കണ്ടെത്തിയതായി israel പറഞ്ഞിരുന്നു. അതേസമയം പ്രദേശത്ത് ബോംബാക്രമണം രൂക്ഷമായതിനാൽ israel സേനയുടെ നിർദ്ദേശപ്രകാരം തങ്ങളുടെ ജീവനക്കാർ gaza സിറ്റി വിട്ടു പോകരുതെന്നും യു എൻ ആർ ഡബ്ല്യു പറഞ്ഞു. ജീവനക്കാർ പോയ ശേഷം അവിടെ നടന്ന യാതൊരുവിധ പ്രവർത്തനങ്ങളെക്കുറിച്ചും തങ്ങൾക്ക് അറിവില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിലാണ് കെട്ടിടത്തിൽ അവസാനമായി പരിശോധന നടത്തിയതെന്നും യു എൻ ആർ ഡബ്ല്യു എയുടെ വിശദീകരണ കുറിപ്പിൽ പറയുന്നു. യു എൻ ആർ ഡബ്ല്യു പരിസരത്ത് ഏതെങ്കിലും തരത്തിലുള്ള സംശയാസ്പദമായ പ്രവർത്തനം കണ്ടെത്തിയിട്ടുള്ളപ്പോഴെല്ലാം അധികൃതരെ അറിയിച്ചിട്ടുണ്ട്. ഇസ്രായേലിന്റെ അവകാശവാദങ്ങളിൽ സ്വതന്ത്രമായ അന്വേഷണം ആവശ്യമാണ്. കൂടാതെ ഉണ്ടെന്ന് ആരോപിക്കുന്ന തുരങ്കത്തെക്കുറിച്ച് israel യു എൻ ഏജൻസി ഔദ്യോഗികമായി അറിയിച്ചിട്ടില്ലെന്നും കുറിപ്പിൽ വ്യക്തമാക്കുന്നു. ഗാസയുടെ മറ്റു മേഖലകളിലെ ആക്രമണങ്ങൾ മൂലം വീടുപേക്ഷിച്ചെത്തിയ അഭയാർത്ഥികളാണ് ഈ മേഖലയിൽ കഴിയുന്നത്. അവിടെ ശനിയാഴ്ച നടത്തിയ ആക്രമണത്തിൽ മാത്രം പന്ത്രണ്ടിലധികം കുട്ടികൾ ഉൾപ്പെടെ നാൽപ്പത് പേർ കൊല്ലപ്പെട്ടിരുന്നു. റാഫേൽ ആക്രമണത്തിനെതിരെ European Union foreign policy chief Josep Borrell ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തിയിരുന്നു. News desk Keralakaumudi.